നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ 12 വർഷമുള്ള ദുബായിയുടെ സ്വപ്നം ഇനി 60 വർഷത്തേക്ക് സജ്ജമായിരിക്കുകയാണ്. ബറാഖ ആണവ നിലയത്തിന്റെ ഒന്നാം യൂണിറ്റ് ഫെഡറൽ ആണവ റെഗുലേറ്ററി പ്രവർത്തനാനുമതി ലഭിച്ചിരിക്കുകയാണ്. എമിറേറ്റ്സ് ആണവോർജ കോർപ്പറേഷന് കീഴിലുള്ള നവാഹ് എനർജി കമ്പനിക്കാണ് ആണവ നിലയത്തിന്റെ പ്രവർത്തന ചുമതലയുള്ളത്. 60 വർഷത്തേക്കുള്ള പ്രവർത്തനാനുമതിയാണ് യൂണിറ്റിന് ലഭിച്ചത് തന്നെ. നവാഹിനു വേണ്ടി ഇനക് 2015-ൽ ഫെഡറൽ ആണവ റെഗുലേറ്ററി അതോറിറ്റിക്ക് സമർപ്പിച്ച അപേക്ഷയാണ് ഇപ്പോൾ പരിഗണിച്ചത്. ശാസ്ത്രീയമായ പരിശോധനകൾക്കും പരീക്ഷണങ്ങൾക്കും ശേഷമാണ് പ്രവർത്തനാനുമതി നൽകിയിരിക്കുന്നത്. ആണവ നിലയത്തിന്റെ ഭൂമിശാസ്ത്രപരമായ കിടപ്പ്, ഇതിന്റെ പരിധിയിലെ ജനങ്ങളുടെ എണ്ണം, ആണവ റിയാക്ടറിന്റെ മാതൃക, തണുപ്പിക്കാനുള്ള സംവിധാനങ്ങൾ, സുരക്ഷാ സന്നാഹങ്ങൾ, അത്യാഹിത വിഭാഗം, റേഡിയോ ആക്റ്റീവ് മാലിന്യ സംസ്കരണം, സാങ്കേതിക വശങ്ങൾ, മാനേജ്മെന്റ് എന്നിവയെക്കുറിച്ചെല്ലാം വിശദമായ പഠനം ആണവ റെഗുലേറ്ററി അതോറിറ്റി നടത്തിയിട്ടുമുണ്ട്. 14,000 പേജുകളാണ് പ്രവർത്തനാനുമതിക്കായി സമർപ്പിച്ച അപേക്ഷയിൽ ഉൾക്കൊണ്ടിരുന്നത് തന്നെ. ഇക്കാലയളവിൽ 185 തവണ ആണവ നിലയത്തിൽ വ്യത്യസ്ത പരിശോധനകളും നടന്നിരുന്നു. സുസ്ഥിര വികസനം, സമാധാനപരവുമായി ആണവോർജ ഉപയോഗത്തിലൂടെയുള്ള വികസനമെന്ന UAEയുടെ ശ്രമങ്ങൾ അടയാളപ്പെടുത്തുന്ന ദിവസമാണ് പ്രവർത്തനാനുമതി കിട്ടിയ ദിനത്തെ വിശേഷിപ്പിക്കുന്നതെന്ന് അബുദാബി കിരീടാവകാശിയും UAE സായുധ സേന ഉപസർവ സൈന്യാധിപനുമായ Sheikh Mohammed bin Zayed Al Nahyan അഭിപ്രായപ്പെടുകയും ചെയ്തു. 12 വർഷത്തിലധികമായി സജീവമായി നടന്നു വന്നിരുന്ന UAE ആണവ നിലയ പ്രവർത്തനങ്ങളുടെ പൂർണ്ണതയാണ് ഈ പ്രവർത്തനാനുമതിയിലൂടെ കൈവന്നിരിക്കുന്നതെന്ന് UAEയുടെ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ പ്രതിനിധി ഹമദ് അൽ കാബി പറഞ്ഞു. ബറാഖ ആണവ നിലയത്തിന്റെ ബാക്കി 3 യൂണിറ്റുകളും നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. രണ്ടാം യൂണിറ്റിന്റെ നിർമ്മാണം 95%-വും മൂന്നാം യൂണിറ്റ് 93%-വും നാലാം യൂണിറ്റ് 83%-വും പൂർത്തിയായി. UAEയുടെ മൊത്തം വൈദ്യുത ഉപഭോഗത്തിന്റെ 25% ബറാഖയിലെ 4 യൂണിറ്റുകളിൽ നിന്ന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 4 മാസത്തേക്ക് ഒരു വീട്ടാവശ്യത്തിനാവശ്യമായ ഊർജം പ്ലാന്റിലെ ഒരു പൈലറ്റ് യുറേനിയത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഇത് 481 ക്യൂബിക് മീറ്റർ പ്രകൃതിവാതകത്തിൽ നിന്നും 471 ലിറ്റർ എണ്ണയിൽ നിന്ന് 1 ടൺ കൽക്കരിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഊർജത്തിന് സമാനമായതാണ്. ബറാക്കയിലെ ഓരോ റിയാക്ടറും 30 മില്യൺ ഫ്യൂവൽ പെല്ലറ്റ് ശേഷിയുള്ളതാണ്. 500 ടണ്ണിലധികം ഭാരവും 15 മീറ്ററിലധികം ഉയരവുമുള്ളതാണ് ഓരോ റിയാക്ടർ വെസലുകളും. 2012, 13, 14, 15 വർഷങ്ങളിലായാണ് യഥാക്രമം ബറാക്കയിലെ 4 യൂണിറ്റുകളുടെയും നിർമ്മാണം ആരംഭിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.